പാട്ടുപാടി മഴ പെയ്ച്ചു കിട്ടിയിട്ടുണ്ട് പാട്ടുപാടി കള്ളനെ വെളുത്തിരിക്കുന്നു എന്താ എന്താണ് പറയുന്നു ഞാനേക്കട്ടെ നമസ്തേട്ട ഞാൻ വലിയ ഒരു കട്ടാപ്പനാണ് എന്താ ൾ പരിപാടി പാടുമ്പോ ആ ചില മറന്നു അതാണ് വല്യൊരു ആഗ്രഹമുണ്ട് നിങ്ങളുടെ അല്ലെ ഇവന്റെ ക്രിസ്റ്റീൻറെ എന്തിനാന്ന് അറിയാമോ ഇവന്റെ ഇവരെ പഠിപ്പിച്ചിരുന്നൊരു അധ്യാപകനുണ്ടായിരുന്നു അതേ മരിച്ചു ആ മരിച്ച വെട്ടിച്ചു പറഞ്ഞിട്ട് ഇവനെ എനിക്ക് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് എനിക്ക് നിങ്ങളുടെ ഒന്നിലും ഒരു പാട്ട് അവസരം അങ്ങോട്ട് തിരിഞ്ഞിരുന്ന ഒരു പാട്ട് പാടും നന്നായിട്ട് പാടണം നന്നായിട്ട് ഒരു പാട്ട് പാടില്ല ശരി പാടിക്കും மலரம் பழத்துலி மாதரே தியு காத்த கண்டுமானே துணை கொடுத்துள்ளே புள்ளி புள்ளி தொழும்பன் உள்ள மனே இதை அறிவரின் முடிவகத்திய மா ごめんなさい。